ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, മാർക്കോസിൻ്റെ സുവിശേഷത്തിലും മത്തായിയുടെ സുവിശേഷത്തിലും ഈ രണ്ട് ഭാഗങ്ങൾ നാം കാണുന്നുണ്ട്. ഈ വചനഭാഗങ്ങൾ മാർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 12 മുതലുള്ള തിരുവാക്യങ്ങൾ, 12, 13, 14, ആ മൂന്ന് വാക്യങ്ങളിൽ, അടുത്ത ദിവസം അവർ ബഥാനിയായിൽ നിന്ന് വരുമ്പോൾ അവന് വിശക്കുന്നുണ്ടായിരുന്നു. അകലെ തളിരിട്ട് നിൽക്കുന്ന ഒരു അത്തിമരം കണ്ട് അതിലെന്തെങ്കിലും ഉണ്ടാകാമെന്ന് വിചാരിച്ച് അടുത്ത് ചെന്നു. എന്നാൽ ഇലകളല്ലാതെ മറ്റൊന്നും കണ്ടില്ല. അത് അത്തിപ്പഴങ്ങളുടെ കാലം അല്ലായിരുന്നു. അവൻ പറഞ്ഞു, ആരും ഇനിയൊരിക്കലും നിന്നിൽ നിന്ന് പഴം തിന്നാതിരിക്കട്ടെ. കേട്ടു മക്കള്? അതായത് അതിൽ നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ടത് അവിടെ കർത്താവിന് വിശന്നു. യേശുവിൻ്റെ വിശപ്പും ദാഹവും ആത്മാവിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ കർത്താവ് ആ അത്തിവൃക്ഷത്തിന്റെ അടുത്തേക്ക് കടന്നു ചെല്ലുകയാണ്. അതിൽ നിറയെ ഇലകള് കണ്ടു, ഉള്ളതിലധികം മേന്മ പ്രകടിപ്പിച്ചുകൊണ്ട് നിറയെ പൂത്തു നിൽക്കുന്ന ഇലകള്, അതിലൊരു ഫലം പോലും കണ്ടില്ല. കർത്താവ് കാത്തിരിക്കുന്ന ഫലം ആത്മീയ ഫലങ്ങളാണ്. ഈ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് മുഴുവനും ആത്മീയ കാര്യങ്ങളെക്കുറിച്ചാണ്. കുരിശിൽ കിടന്ന് കർത്താവ് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹമാണ്. ആരൊക്കെ നിന്നെ തന്നെ പരിത്യജിച്ച് നിന്റെ കുരിശെടുത്ത് യേശുവിൻ്റെ പിന്നാലെ പോകുന്നുണ്ടോ അവരുടെ പിന്നാലെയാണ് യേശു. Praise the Lord. അവർക്ക് എന്ത് വേണമെന്ന് കർത്താവിനറിയാം. കർത്താവ് പറയുന്നു, ഞാൻ നിന്നെ അലങ്കരിക്കും. ഹല്ലേലൂയ. ഈ വചനഭാഗത്തിലേക്ക് വീണ്ടും വരുമ്പോൾ നമുക്ക് കാണാം, അത് അത്തിപ്പഴങ്ങളുടെ കാലം അല്ലായിരുന്നു. എന്നിട്ട് പോലും കർത്താവ് ഇനി ഒരിക്കലും നിന്നിൽ നിന്ന് ആരും പഴം തിന്നാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. അതായത് അതിനെ ശപിച്ചു. മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത് അപ്പോൾ തന്നെ അത് ഉണങ്ങിപ്പോയി എന്നാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ വചനഭാഗത്തിൽ നിന്നും നാം മനസ്സിലാക്കുന്നൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ക്രിസ്തുവിനെ തേടുന്ന, ക്രിസ്തുവിനെ അന്വേഷിക്കുന്ന ഒരു മകനോ മകളോ ആണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അവൻ കൂടുതൽ പ്രാർത്ഥനയുള്ളവനായി തീരുന്നത് മറ്റുള്ളവരാൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ, ദാരിദ്ര്യമനുഭവിക്കുമ്പോൾ, രോഗാവസ്ഥയിലായിരിക്കുമ്പോൾ, ഒറ്റപ്പെടലുകളും ദുഃഖങ്ങളും എത്രമാത്രം പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അവൻ കഷ്ടങ്ങൾ അനുഭവിക്കുന്നത് അവൻ ഞെരുക്കപ്പെടുന്നത് അവൻ ദാരിദ്ര്യം അനുഭവിക്കുമ്പോഴാണ്. എത്ര പ്രാർത്ഥിക്കുമ്പോഴും ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം, കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നേയില്ല, കർത്താവ് എന്നെ വിട്ടുപോയി, അവൻ എന്നിൽ നിന്നും മുഖം മറച്ചിരിക്കുന്നു. ദാവീദ് പറയുന്നൊരു വാക്കുണ്ട്, സങ്കീർത്തനം 119 81 82 83 വാക്യങ്ങളിൽ പറയാണ് ദാവീദ്, അങ്ങയുടെ വാഗ്ദാനം നോക്കിയിരുന്ന് എൻ്റെ കണ്ണ് കുഴഞ്ഞൂന്ന്, എൻ്റെ കണ്ണ് കഴച്ചുപോയി, ഞാൻ പുകഞ്ഞ തോൽക്കുടം പോലെയായി, എങ്കിലും ഞാൻ അവിടുത്തെ ചട്ടങ്ങൾ മറന്നില്ല. Praise the Lord. എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ എൻ്റെ മക്കളോടൊരു കാര്യം പറയാണ്. ഇപ്പോൾ ചില ദിവസങ്ങളിൽ നോക്കുമ്പോൾ അധികം പേരൊന്നും നമ്മുടെ ടോക്ക് അങ്ങോട്ട് നിറയെ പേര് കാണുന്നില്ല. ആർക്കും വചനം വേണ്ട, ആളുകൾ വാർത്തകളുടെ പുറകെയാണ്. അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാൻ, വയറിനോട് എത്ര ഭക്ഷണം ഉണ്ടാക്കിയാലും മതി വരുന്നില്ല. ഭക്ഷണത്തിന്റെ പുറകെയും ഒപ്പം വാർത്തകൾക്ക് പുറകെയും ഇതും കടന്നു പോവില്ലേ മക്കളെ? പക്ഷെ ആത്മീയ കാര്യങ്ങളിൽ തൽപരരായി കൈവിരലും എണ്ണാവുന്ന കുറച്ചു പേരെ മാത്രമേ കാണുന്നുള്ളൂ. ഇപ്പോൾ പ്രത്യേകിച്ചും എൻ്റെ മകൻ അവിടെ കുറച്ച് തിരക്കിലായി മാറിക്കഴിഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അമ്മേ നമുക്കിത് നിർത്തിയാലോന്ന്. ഞാൻ അവനോട്, അമ്മയ്ക്കാണെങ്കിൽ സുഖമില്ല, അമ്മയുടെ കൈക്കും വയ്യ, കാലുകൾക്കും വയ്യ, അമ്മ ആകെ വേദനിക്കുന്നു, നമുക്കിത് വേണ്ടമ്മേ, അമ്മ പ്രാർത്ഥനയിലായിരുന്നു, അൽഫോൻസ് അമ്മയെ പോലെ എവുപ്രാസ്യമ്മയെ പോലെ അമ്മ പ്രാർത്ഥനയിലായിരിക്കും. പ്രാർത്ഥനയും ആത്മാവിൻ്റെ ഒരു വേലയാണല്ലോ, അമ്മ അത് ചെയ്യ്. ഞാൻ അവനോട് പറഞ്ഞു, നോ, എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി ഇതാണ് കുട്ടാ. എത്രയോ പ്രാവശ്യം എൻ്റെ ചെവിയിൽ വന്ന് കർത്താവ് പറഞ്ഞു, നിശബ്ദനായിരിക്കാതെ വചനം പ്രസംഗിക്കുക. എന്നെ കേൾക്കുന്ന അനേക മക്കൾ, ആൺകുട്ടികളും പെൺകുട്ടികളും പുരുഷന്മാരും എല്ലാവരും ഉണ്ട്. ധാരാളം യൂത്ത് കുട്ടികൾ എത്രയോ പേരാണ് നമ്മളെ കേൾക്കുന്ന നമ്മുടെ ഗ്രൂപ്പുകളിലുള്ളത്. അവരവരുടെ വേദനകളെല്ലാം ഒട്ടുമിക്ക. അപ്പം ഞാൻ പറയും, മക്കളെ രണ്ടാഴ്ച കൂടുമ്പോഴേ ചേച്ചിക്ക് മെസ്സേജ് ഇടാവുള്ളൂ, സമയം ഉണ്ടാവില്ല കേട്ടോ എന്ന്. ഇപ്പം പ്രത്യേകിച്ച് നമ്മൾ കുരിശിൻ്റെ വഴിയൊക്കെ ചൊല്ലിയല്ലേ, പ്രാർത്ഥനകളുടെ പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചാലും മതി വരുന്നില്ല. വൈകുന്നേരം ആയാലും നമ്മുടെ പ്രാർത്ഥന തീരുന്നില്ല. Praise the Lord. അപ്പോ അങ്ങനെ അവൻ എന്നോട് പറഞ്ഞപ്പോ ഞാൻ അവനോട് പറഞ്ഞൊരു വാക്കായിരുന്നു, നമുക്ക് വളരെ വേദനകളും ബുദ്ധിമുട്ടുകളും വന്നു കഴിയുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ വേലയിൽ നിന്നും പുറകോട്ട് പോവുകയല്ല വേണ്ടത്. എന്നെ കേൾക്കുന്ന എൻ്റെ മക്കളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ വല്ലാതെ വേദനിക്കുന്നുണ്ടെങ്കിൽ ഉടനെ ഒരു 5 മിനിറ്റ് നേരം നിങ്ങൾ മൗനമായിരിക്കട്ടെ ഇരിക്കുക. എന്നിട്ട് ഇന്നലെ നിങ്ങൾ ആരായിരുന്നു എന്നോർക്കുക. നമ്മൾ കാരണവര് എന്ന് പറയില്ലേ, ഒരു വീട്ടിൽ കാരണവര്, അതായത് എന്നെ ജനിപ്പിക്കാൻ കാരണമായവൻ, എന്നെ വളർത്താൻ കാരണമായവൻ, അതാണ് കാരണവർ എന്ന് പറയുന്നത്. അല്ല, അതെല്ലാവർക്കും അറിയാം, എങ്കിലും ചേച്ചി പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോ ഞാൻ ഇന്നലെ എന്തായിരുന്നു, ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നു. ഇതാരാണ് എന്നെ ഇവിടെ നിർത്തിയത്? എൻ്റെ കർത്താവ് ഇത്രമാത്രം എൻ്റെ മേൽ കരുണ ചൊരിയാൻ മനസ്സായെങ്കിൽ ഇപ്പോൾ എനിക്ക് ഈ തന്ന വേദന, എൻ്റെ പിതാവ് എനിക്ക് തന്ന ഈ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ? ഞാൻ കുരിശിൻ്റെ വഴിയിലൂടെ കടന്നു പോവുകയാണ്. പിതാവ് അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കുന്നില്ല. കർത്താവ് പറയുന്നു, ഭയപ്പെടണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന്. കർത്താവ് നമ്മുടെ കൂടെ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ എന്താ പറയുക വളരെ വേദനിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നത്. നമ്മൾ ഇങ്ങനെ കടന്നു പോകുമ്പോഴല്ലേ മക്കളെ നമ്മൾ ഭയങ്കര പ്രാർത്ഥനക്കാരായി തീർന്നിരിക്കുന്നത്. ഭയങ്കര വേദനകളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ ആദ്യമൊക്കെ നമുക്ക് തോന്നും ആരെങ്കിലും എന്തെങ്കിലും ആഭിചാരം ചെയ്തിട്ടാണാവോന്ന്. അപ്പം നമ്മൾ എന്തു ചെയ്യും? ശക്തമായി പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചാലും നമുക്ക് മതി വരുന്നില്ല. അങ്ങനെയല്ലേ നമ്മൾ ബൈബിൾ പഠിച്ചത്? അങ്ങനെയല്ലേ നമ്മൾ ചില പ്രാർത്ഥനകൾ രാവും പകലും വചനമൊക്കെ ഉരുവിട്ടത്? അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ നമ്മൾ സങ്കീർത്തനങ്ങൾ കാണാതെ പഠിച്ചത്? Praise the Lord. നമുക്ക് ഈ ബുദ്ധിമുട്ടുകളും കഷ്ടങ്ങളും വേദനകളും ഇല്ലായിരുന്നുവെങ്കിൽ നമ്മൾ എങ്ങനെ എത്ര വലിയ പ്രാർത്ഥനക്കാരാവും? കർത്താവ് പറയുന്നു, നിന്നെ ഞാൻ കാണുന്നുണ്ട്, മറ്റാരും കാണാതെ രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. നിന്റെ മുറിയിൽ കടക്ക്, നീ കതകടക്കി രഹസ്യങ്ങൾ അറിയുന്ന പിതാവിനോട് പ്രാർത്ഥിച്ചുകൊള്ളുക. Praise the Lord. കർത്താവ് നിനക്കതിന് പ്രതിഫലം തരും. ഇതെല്ലാം ദൈവം കാണുന്നു എന്നെൻ്റെ മക്കള് വിശ്വസിക്കണം. എന്തിനാണ് ദൈവം മനുഷ്യാവതാരം ചെയ്ത് ഈ ലോകത്തിലേക്ക് വന്നത്? ഒരു നിമിഷം നേരം നമ്മൾ ധ്യാന വിഷയമാക്കിയിട്ടുണ്ടോ അതിനെക്കുറിച്ച്? എന്തിന് പിതാവായ ദൈവം ദൈവം തന്നെയായ പുത്രനെ ഈ ലോകത്തിലേക്ക് മനുഷ്യാവതാരം ചെയ്തുകൊണ്ട് വിട്ടു? ഒന്ന് പ്രധാനപ്പെട്ട പോയിന്റ് ബലിയാവാൻ അല്ലേ? ഈ വഴിയിലൂടെ നിങ്ങൾ വരാൻ, നിങ്ങൾ മറ്റൊരു ക്രിസ്തുവായി ഇവൻ കടന്നു പോയ വഴിയിലൂടെ വരിക. രണ്ടാമത്തെ പോയിന്റ് എന്തായിരുന്നു മക്കളെ? എന്തിനാണ് യേശു മനുഷ്യാവതാരം ചെയ്തത്? അതായത് ഇപ്പൊ ഒരു കൂട്ടം ഉറുമ്പ് കടന്നു പോവുകയാണെന്ന് വിചാരിക്കോ. മറ്റു മൃഗങ്ങൾക്കോ അവർക്കൊന്നും ആത്മാവില്ലല്ലോ. അവരിങ്ങനെ കടന്നു പോവുകയാണെന്ന് വിചാരിക്കോ. അപ്പോ ആ ഉറുമ്പിന്റെ ഭാഷ മനസ്സിലാകണമെങ്കിൽ എന്ത് വേണം? നമ്മളൊരു ഉറുമ്പാവണം. എങ്കിലേ നമുക്ക് ആ ഉറുമ്പിന്റെ ഭാഷ മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ ഉറുമ്പേ നീ അങ്ങോട്ട് തിരിയൂ, നീ ഈ ലൈനിൽ കൂടെ പോ, അവിടെ പുഴയാണ്, നീ അവിടെ പോയ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഉറുമ്പിന് മനസ്സിലാകുമോ?
നമ്മൾ ഉറുമ്പാകണം. Praise the Lord. അപ്പോഴേ നമുക്ക് ഉറുമ്പിനോട് ഉറുമ്പിൻ്റെ ഭാഷ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതാണ് പിതാവായ ദൈവം നമ്മോട് കാണിച്ച കാരുണ്യം. അത്രത്തോളം ചെറുതായി, എന്നിട്ട് ദരിദ്രനായി നമ്മെ സമ്പന്നനാക്കാൻ, അങ്ങനെ നമ്മൾ അവഹേളിക്കപ്പെടാതിരിക്കാൻ ഇതെല്ലാം അവൻ സഹിച്ച് നമ്മെ മറ്റൊരു ക്രിസ്തുവാക്കുകയായിരുന്നു. എന്നിട്ട് മനുഷ്യനെ പോലെ കടന്നു വന്ന് നമ്മുടെ എല്ലാ പരീക്ഷണങ്ങളും അവനും ഏറ്റെടുത്തു. Praise the Lord. അതുകൊണ്ട് നമ്മൾ ഈ സഹിച്ചു പോകുന്ന എല്ലാ മേഖലകളും അവനറിയാം മക്കളെ. ഇത് മുഴുവൻ അറിഞ്ഞുകൊണ്ടാണ് അവൻ നമ്മോടൊപ്പം യാത്ര പുറപ്പെടുന്നത്. എന്നാൽ നാം ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്, നമ്മൾ പറയുന്നില്ലേ, അപ്പസ്തോല പ്രവർത്തനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ആ തിയത്തീറായിൽ നിന്നും വന്ന ആ പട്ടുവിൽപ്പനക്കാരി ദൈവഭക്തയായ ലിദിയ എന്നൊരു സ്ത്രീ പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ കർത്താവ് അവളുടെ ഹൃദയം തുറന്നുകൊടുത്തു. ഒരു വാക്കും കൂടെ ചേച്ചി ഇതിനകത്ത് പറയുകയാണ്. എത്ര പേരത് ശ്രദ്ധിച്ചു വായിച്ചു എന്നുള്ളത് എനിക്കറിയില്ല. എന്ന് പറയുമ്പോൾ നമുക്ക് പലർക്കും പറയാൻ സാധിക്കും. പൗലോസ് ശ്ലീഹ പറയുന്ന വാക്കുകളുണ്ട്, അപ്പസ്തോല പ്രമാണികളിൽ ഒട്ടും പുറകിലല്ലായിരുന്നു ഞാൻ. അപ്പസ്തോല പ്രമാണികളെക്കാൾ ഒട്ടും പുറകിലല്ലായിരുന്നു ഞാൻ. അവരിൽ നിന്ന് എനിക്കൊന്നും കിട്ടുകയും ചെയ്തിട്ടില്ല. അവരെന്തോ ആണെന്ന് ഭാവിച്ചു എന്നൊക്കെ. പക്ഷേ അവിടെ നമ്മൾ കാണുന്നൊരു കാര്യമാണ്, കുറച്ചു കാലം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ പത്രോസ് ശ്ലീഹായെ കാണാൻ വേണ്ടി ചെന്നു അത്രേ. എന്നിട്ട് അവിടെ ചെന്നപ്പോ പുള്ളിക്കാരൻ വിജാതിയരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പൊ ശരിക്കും കുറ്റപ്പെടുത്തിയെന്ന്, നീ എന്താണ് ഈ കാണിക്കുന്നത്? വിജാതീയനെ പോലെ നീ ജീവിക്കുകയാണെങ്കിൽ അവർക്ക് നിനക്ക് എങ്ങനെ നിന്റെ മാതൃക അവർക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കും എന്നൊക്കെ ചോദിച്ച് കുറ്റപ്പെടുത്തി പത്രോസ് ശ്ലീഹായെ. എന്നിട്ട് അവിടെ നിന്ന് പോന്നു. എന്നാൽ ഒരു വെളിപാടനുസരിച്ച് എന്നാണ് പറയുന്നത്. എനിക്ക് ലഭിച്ച ഒരു വെളിപാടനുസരിച്ച് 14 കൊല്ലങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും കേപ്പായെ കാണാൻ പോയി അത്രേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അപ്പൊ എന്തായിരുന്നു ആ വെളിപാട്? ആ വെളിപാട് സഭ എന്താണോ ആ സഭയിലേക്ക് കടന്നു വരാൻ ആയിരുന്നിരിക്കണം. അല്ലാതെ അവിടെ പോകാൻ യാതൊരു കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാകില്ല. അവിടെ ചെന്നു കഴിഞ്ഞ് അവരോട് കൂടെ ഇരുന്നു. അവർ പറഞ്ഞു, നീ വിജാതിയുടെ അരികിലേക്കും ഞങ്ങൾ പിന്നെ പരിച്ഛേദരുടെ അരികിലേക്കും കടന്നു പോകാം, നമുക്കൊന്നിച്ച് സുവിശേഷം പ്രസംഗിക്കാം എന്ന്. അപ്പൊ ആ വെളിപാട് സഭയിലേക്ക് കടന്നു വരാൻ വേണ്ടിയുള്ളതായിരുന്നു.
അതുവരെ പൗലോസ് ശ്ലീഹ ഒറ്റയ്ക്ക് നിന്നുകൊണ്ടാണ് സുവിശേഷം പ്രസംഗിച്ചിരുന്നത്. എന്നാൽ അവസാന കാലങ്ങളിൽ കൂദാശകളെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചൊക്കെ നല്ല ബോധ്യം കിട്ടാതെ കാലസമ്പൂർണത വന്നപ്പോൾ എന്ന് പറഞ്ഞ് ആ വചനഭാഗം 4:4, ഗലാത്യ 4:4 അത് പറയില്ല പൗലോസ് ശ്ലീഹ. അതുകൊണ്ട് നമ്മൾ സുവിശേഷം കേൾക്കുന്നു, നല്ല മനോഹരമായിട്ട് പെന്തക്കുസ്തുകാര് സുവിശേഷം പറയുന്നവരുണ്ട്. എന്ത് ഭംഗിയായിട്ടാണ് അവർ സുവിശേഷം പറയുന്നത്. ഞാൻ അങ്ങനത്തെ നല്ല വചനഭാഗങ്ങളൊക്കെ കേൾക്കാറുണ്ട്. Praise the Lord. അത് പരിശുദ്ധാത്മാവാണെന്ന് നമുക്ക് മനസ്സിലാകുകയും ചെയ്യും. അപ്പോ നിങ്ങൾ ആ വഴിക്ക് പോയിട്ട് എത്രയോ വിജാതീയ മക്കള്, മുസ്ലിം മക്കളൊക്കെയാണ് കടന്നു വന്ന് അവരോട് കൂടെ നമ്മൾ അരോമ എന്ന് പറഞ്ഞ് ഒരു TV ഒക്കെ കാണുന്നില്ലേ, അതിലൊക്കെ അവർ സുവിശേഷം പ്രസംഗിക്കുന്നു. എത്രയോ പേരാണ് മനോഹരമായി സാക്ഷ്യം പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, കൂദാശകളിൽ ഞാൻ ഒരു ഉദാഹരണം പറയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു മരിയൻ ധ്യാനം കൂടിയപ്പോൾ ആ ധ്യാന കേന്ദ്രത്തിൽ വെച്ചാണ് ഞാൻ മാതാവിനെ കാണാനും ഒപ്പം നവവൃന്ദം മാലാഖമാരെ കാണാനും ഇടയായത്. അന്ന് ആ വൈദികൻ പച്ചക്കളറായി മാറിയിരുന്നു. അതിനുശേഷമാണ് നവവൃന്ദം മാലാഖമാരുടെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടിയത്. ആ മാലാഖമാരിലെ പച്ചക്കളറുള്ള ഭദ്രാസനന്മാർ എന്ന് പറഞ്ഞൊരു മാലാഖമാരുടെ കൂട്ടം കണ്ടു. സ്വർഗീയ ശ്രവണം തരുന്ന മാലാഖമാര്. പ്രിയമുള്ള മക്കളെ, അതുകൊണ്ട് തന്നെ അത് സത്യമാണെന്ന് പൂർണ്ണമായും നമുക്കറിയാം. തെറ്റുകളും കുറ്റങ്ങളും അവരുടെ കയ്യിലുണ്ടാകുമായിരിക്കും, അവർ മനുഷ്യരാണ്, ഉണ്ടാകുമായിരിക്കാം. ഇല്ല എന്ന് പറയാൻ ഞാൻ ആളല്ല. ഞാൻ തന്നെ ഇപ്പോൾ ഒരു വൈദികനെ കുറിച്ച് പ്രാവശ്യം എഴുതിയില്ലേ, അവരും മനുഷ്യരാണ്, പക്ഷേ അത് സത്യമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രാർത്ഥിക്കുക, ജപമാല ചൊല്ലുക. പ്രത്യേകിച്ചും നോമ്പ് കാലഘട്ടമാണ്. ഈശോ ആത്മാവാണ്. ഞാൻ പറഞ്ഞ വചനം ആത്മാവാണ് കർത്താവ് പറയണം. ഹല്ലേലൂയ. അതുകൊണ്ട് ബൈബിൾ പഠിക്കാനും വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കാനുള്ള കൃപ ഓരോ മക്കൾക്കും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.